ചേച്ചി പോട്ടെ.
ഒരു കണക്കിന് ഇങ്ങനെ തന്നെയാ നല്ലത്.
ഏ, എന്നാ നീ ഒരു കണക്കിന് തന്നെയാ നല്ലതെന്ന് പറയുന്നേ?
ആ, അത് കല്യാണം കഴിച്ചിട്ട് ചെക്കനെ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണലേനു.
ഏ, അത് വീഡിയോ കണ്ടെന്ന് വെച്ചത് എനിക്കെന്താ ഇപ്പൊ അങ്ങനെയാ നല്ലതെന്ന് തോന്നാൻ കാരണം എന്താന്ന്?
അവര് പറഞ്ഞാല് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം കല്യാണം കഴിച്ച് വരുന്ന പെണ്ണിന്റെ വീട്ടിലെല്ലാം വേറെ ആണൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവരെ അച്ഛനമ്മേനെയും നോക്കാൻ ആള് വേണ്ടേ? അന്നേരം പിന്നെ അങ്ങോട്ട് പോകുന്ന തന്നെയല്ലേ ഒരു കണക്കിന് നല്ലത്.
ആ, ആണുങ്ങളില്ലാത്ത വീട്ടിലൊരു കണക്കിന് നല്ല തന്നെയാ അത്. എനിക്കിപ്പോ അങ്ങനെ പറയാ, എന്താ വെച്ചാ നിന്റെ വീട്ടിൽ രണ്ട് പെമ്പിള്ളേരല്ലേ, അപ്പൊ നിനക്ക് കല്യാണം കഴിച്ച് രണ്ട് ആണു ആണുങ്ങന്മാര് വീട്ടിൽ വന്നാല് അത്രയും നല്ല തന്നെയായില്ലേ? പക്ഷെ നിനക്ക് വളരുന്നത് രണ്ട് ആമ്പിള്ളേരാന്നുള്ള കാര്യം ഓർമ്മ വേണം കേട്ടാ. ആ, ഏത് അങ്ങനെ ഒരു നാട്ടു നടപ്പു അല്ലെങ്കിൽ അത്ര വരെ അങ്ങനെ തന്നെയാ കൊണ്ട് നടക്കുന്നെങ്കിൽ ഇത് രണ്ടും കല്യാണം കഴിച്ചങ്ങ് പോവും. അപ്പം വയസ്സാം കാലത്ത് അണ്ണാക്കിൽ വെള്ളൂറ്റി തരാൻ ആരും ഉണ്ടാവില്ല കേട്ടാ. ആ.
ഓ, അതും ഒരു ശരിയാണല്ലേ. ഞാൻ അത്രത്തോളം ചിന്തിച്ചിട്ടില്ല. എന്നാ പിന്നെ ആ നാട്ടു നടപ്പില്ലാത്ത തന്നെയാ നല്ലത്.